നമ്മുടെ കേരള യാത്രയില് മൂവാറ്റുപുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ വാഹനത്തിന്റെ കരുത്തനായ സാരഥി അല്ലെങ്കിൽ തേരാളി നമ്മുടെ ജോൺസൺ സാർ ഇവിടെ ഉണ്ട്. വളരെ ശ്രദ്ധയോടെ സ്പോഞ്ചിൽ വെള്ളം ഒഴിക്കുന്നത് പോലെ നല്ല സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്ത് നമ്മളെ കൊണ്ടു നടക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, യാത്രയൊക്കെ എങ്ങനെയുണ്ട്? സുഖല്ലേ?
ആ, സുഖമാണ്.
ചേട്ടന് ബുദ്ധിമുട്ടൊന്നുമില്ല?
ഇല്ല ഇല്ല.
കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോണേ?
പിന്നെ.
അപ്പൊ നമുക്ക് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ടയും കോട്ടയം, ഇടുക്കി, തൃശ്ശൂരും പാലക്കാടും വയനാടും കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും എല്ലാം നമ്മൾ കൊണ്ടുപോകാനും നമ്മുടെ യാത്രയിലൊക്കെ ഓരോരോ ഡ്രൈവർമാരാണ്. അപ്പൊ നമ്മുടെ ജോൺസൺ സാറ് നമ്മുടെ ആ എന്താ പറയാ, പുള്ളിക്ക് നമ്മളെ സ്വന്തം മകനെ പോലെ കരുതി പുള്ളി നമ്മളിപ്പോ കൊണ്ടു നടക്കാണ്. അപ്പൊ പുള്ളി പറഞ്ഞു, ബോബി വേറെ ആരെയും വിളിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഓരോ ജില്ലയിൽ ചെല്ലുമ്പോൾ ഓരോരുത്തരെ കിട്ടുമ്പോൾ നമുക്ക് വ്യത്യസ്ത അനുഭവങ്ങളാണല്ലോ. അപ്പൊ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അപ്പൊ ജോൺസൺ സാറിന് പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്.